കോൺഗ്രസ് നേതാവായിരുന്ന കൊട്ടറ ഗോപാലകൃഷ്ണൻ അനുസ്മരണ സമ്മേളനവും ശ്രേഷ്ഠ ഭാഷാ പുരസ്കാര വിതരണവും നടത്തി. കൊല്ലം പ്രസ് ക്ലബ് ഹാളിൽ അനുസ്മരണ പരിപാടി P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു.
കൊട്ടറ ഗോപാലകൃഷ്ണൻ ഫൗണ്ടേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് എ ഷാനവാസ് ഖാന്റെ അധ്യക്ഷതയിലാണ് കൊട്ടറ ഗോപാലകൃഷ്ണൻ അനുസ്മരണം നടന്നത്. ബഹുമുഖ പ്രതിഭയായിരുന്ന കൊട്ടറ ഗോപാലകൃഷ്ണൻ പൊതുപ്രവർത്തകർക്കാകെ മാതൃകാ വ്യക്തിത്വമായിരുന്നുവെന്ന് P C Vishnunath M L A അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ മുന്നേറ്റ കാലഘട്ടത്തിൽ നാടകം, സംഗീതം ഒക്കെ തന്നെ ആ മുന്നേറ്റങ്ങളെ സഹായിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ആ സർഗാത്മക രാഷ്ട്രീയത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ആ, കണ്ണിയായിരുന്നു ശ്രീ കൊട്ടറ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അഭിമാനമുണ്ട്. ഇന്ന് അദ്ദേഹത്തിന്റെ പേരിലുള്ള പുരസ്കാരം കൊടുക്കുന്നത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സർഗാത്മകതയുമായി നമ്മളെ ചേർ ഇട- ഏ, ബന്ധിപ്പിച്ച് ചേർത്ത് നിർത്തുന്ന ശ്രീ എം ആർ തമ്പാൻ സാറിനാണ് എന്നത് അതും ആ, വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ പുരസ്കാര ജേതാവ് M R Thampan, doctor Naduvattam Gopalakrishnan, S Sudheeshan, foundation general secretary doctor Nadakkal Sasi, H Khalifathuddin എന്നിവർ പങ്കെടുത്തു. മലയാള ശ്രേഷ്ഠ ഭാഷ പദവി കൊണ്ട് എന്ത് നേടി എന്ന വിഷയത്തിൽ തുടർന്ന് സെമിനാർ നടന്നു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.